തസ്‌കിയ 92. മഹാനായ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നൊരു സംഭവമുണ്ട്. താബിഈങ്ങളിൽ ഒരു സംഘം ആളുകൾ മഹാനായ അബൂ സിനാൻ റളിയല്ലാഹു തആല അൻഹുവിനെ സന്ദർശിക്കാൻ വേണ്ടി പോയി. അവർ അദ്ദേഹത്തിന് സമീപത്തെത്തി കുറച്ചു നേരം അവിടെ ചെലവഴിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, മഹാനവറുകൾ പറഞ്ഞു, എൻ്റെ ഒരു അയൽവാസി മരിച്ചിട്ടുണ്ട്, നമ്മൾ അവിടെ ഒന്ന് പോവാം, ആ കുടുംബത്തെ ഒന്ന് ആശ്വസിപ്പിക്കുക, തഅസിയത്ത് നടത്തുക. അങ്ങനെ അവർ എല്ലാവരും അദ്ദേഹത്തിൻ്റെ വാക്ക് സ്വീകരിച്ചുകൊണ്ട് അങ്ങോട്ട് പോയി. അവിടെ ആ മരിച്ചുപോയ സഹോദരൻ്റെ സുഹൃത്തിൻ്റെ സഹോദരനുണ്ട്. അദ്ദേഹം വല്ലാതെ കരഞ്ഞു കരഞ്ഞ് ക്ഷീണിച്ചിട്ടുണ്ട്. അയാൾക്ക് കരച്ചിലടക്കാൻ കഴിയുന്നില്ല, വല്ലാത്ത അക്ഷമ. ഞങ്ങളാവും പോലെ കഴിവിൻ്റെ പരമാവധി അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു, സമാശ്വസിപ്പിച്ചു. പക്ഷെ അദ്ദേഹം അതൊന്നും സ്വീകരിക്കുന്നില്ല. ഞങ്ങൾ പറഞ്ഞു നോക്കി, അമാ തഅലമു അന്നൽ മൗത സബീൽ ലാ ബുദ്ദ മിൻഹു, മരണം അനിവാര്യമായൊരു വഴി സംഭവമല്ലേ, നിങ്ങളിങ്ങനെ കരഞ്ഞാലെങ്ങനെ? അപ്പോൾ അദ്ദേഹം പറയാണ്, അതെ, മരണമെന്ന് പറയുന്നത് കൂടാതെ കഴിയാത്തൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഞാൻ കരയുന്നത് അലാമ അസ്ബഹ വ അംസാ ഫീഹി അഖീ മിനൽ അദാബ്, എൻ്റെ സഹോദരൻ രാവിലെയും വൈകുന്നേരവും അനുഭവിക്കുന്ന ശിക്ഷയുടെ പേരിലാണ് ഞാൻ കരയുന്നത്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, അത്ലാഖല്ലാഹു അലൽ ഗൈബ്, ഈ ഒരു അദാബ്, ഖബറിൻ്റെ അദാബ് ഗൈബായ കാര്യമല്ലേ, നിങ്ങൾക്കത് അറിയോ? അള്ളാഹു നിങ്ങളെ അറിയിച്ചു തന്നിട്ടുണ്ടോ? അദ്ദേഹം പറയുന്നു, ഇല്ല. പക്ഷേ ഞാൻ എൻ്റെ സഹോദരനെ മറവ് ചെയ്തു, മണ്ണ് വാരിയിട്ട് ജനങ്ങളൊക്കെ തിരിഞ്ഞു പോയപ്പോൾ ഞാൻ അവൻ്റെ ഖബറിൻ്റെ സമീപത്ത് കുറച്ചു നേരം ഇരുന്നു, ദുആ ചെയ്തുകൊണ്ടും ഖുർആൻ ഓതിക്കൊണ്ടും. ആ സമയത്ത് എനിക്ക് ഖബറിൽ നിന്ന് ശബ്ദം കേൾക്കാൻ കഴിഞ്ഞു. ആ അഫ്രദൂനി വഹീദൻ ഉഖാസിൽ അദാബ് കദ് കുന്തു അസൂമു കദ് കുന്തു ഉസല്ലി. അവരെന്നെ ഒറ്റപ്പെടുത്തി. ഞാൻ ഈ അദാബ് ആസ്വദിച്ചുകൊണ്ട്, ഞാൻ ഈ അദാബ് രുചിച്ചുകൊണ്ട് വിഷമിച്ചുകൊണ്ട് അവരെന്നെ ഒറ്റപ്പെടുത്തി. ഞാൻ നോമ്പനുഷ്ഠിച്ചവനായിരുന്നു, നിസ്കരിച്ചവനായിരുന്നു.
ഫഅബ്കാനി കലാമുഹു, എൻ്റെ സഹോദരൻ്റെ ആ സംസാരം എന്നെ കരയിപ്പിച്ചു. ഞാൻ ഖബർ മാന്തി നോക്കി എന്താണ് അവൻ്റെ അവസ്ഥ എന്നറിയാൻ. പക്ഷേ കാണാൻ കഴിഞ്ഞത് ഭീതിജനകമായ അവസ്ഥയായിരുന്നു. എൻ്റെ സഹോദരൻ്റെ ഖബറിൽ ആകെ തീ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ്റെ കഴുത്തിലൊരു തീയിൻ്റെ മാലയുണ്ട്. ആ സ്നേഹം, സാഹോദര്യ സ്നേഹം എന്നെ അവനെ സഹായിക്കാൻ പ്രേരിപ്പിച്ചു. അവൻ്റെ കഴുത്തിൽ നിന്ന്, പെരടിയിൽ നിന്ന് ആ തീയിൻ്റെ മാല എടുത്തു മാറ്റാൻ ശ്രമിച്ചു. ആ സമയത്ത് എൻ്റെ വിരൽ കരിഞ്ഞുപോയി, എൻ്റെ കൈക്ക് തീ പൊള്ളി. എന്നിട്ട് ആ സഹോദരൻ അദ്ദേഹത്തിൻ്റെ കറുത്തിരിക്കുന്ന കൈ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. കരുവാളിച്ച് പൊള്ളലേറ്റ കൈ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അദ്ദേഹം പറയുന്നു, ഞാൻ ആ സമയത്ത് മണ്ണ് അദ്ദേഹത്തിന് മേൽ നീക്കിയിട്ടു, ഞാൻ തിരിഞ്ഞു പോന്നു. ഇതാണ് എൻ്റെ സഹോദരൻ്റെ അവസ്ഥ ഞാൻ കണ്ടത്. ഫകൈഫ ലാ അബ്കി അലാ ഹാലിഹി വഅഹ്സുനു അലൈഹി. അവൻ്റെ ഈ അവസ്ഥയിൽ ഞാനെങ്ങനെ കരയാതിരിക്കും, ഞാനെങ്ങനെ ദുഃഖിക്കാതിരിക്കും? അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഫമാ കാന അഹൂക യഅമലു ഫി ദുന്യാ, നിസ്കാരവും നോമ്പും ഒക്കെയുള്ള നിൻ്റെ സഹോദരൻ ദുന്യാവിൽ എന്തായിരുന്നു ചെയ്തിരുന്നത്? അപ്പോൾ സഹോദരൻ്റെ മറുപടി, കാന ലാ യുഅദ്ദി സകാത്ത മിൻ മാലിഹി, അവൻ തൻ്റെ സ്വത്തിൽ സകാത്ത് വീട്ടാത്തവനായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അതെ, ഹാദാ തസ്ദീഖു ഖൗലിഹി തആല, ഇതാണ് അള്ളാഹു പറഞ്ഞത് കേട്ടോ. ലാ തഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫളിഹി ഹുവ ഖൈറുൽ ലഹും ബൽ ഹുവ ശർറുൽ ലഹും സയുതവ്വഖൂന മാ ബഖിലൂ ബിഹി യൗമൽ ഖിയാമ. ലാ തഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫളിഹി ഹുവ ഖൈറുൽ ലഹും. അള്ളാഹു നൽകിയിട്ടുള്ള ഔദാര്യം, ആ ഔദാര്യം ജനങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള കൊടുക്കേണ്ട ഔദാര്യം കൊടുക്കാതെ പിശുക്ക് കാണിക്കുന്നവർ വിചാരിക്കേണ്ട ഹുവ ഖൈറുൽ ലഹും, അതവർക്ക് ഖൈറാണെന്ന്. ബൽ ഹുവ ശർറുൽ ലഹും, മറിച്ച് അവർക്ക് നാശമാകുന്നു, മറിച്ച് അത് അവർക്ക് നാശമാകുന്നു. സയുതവ്വഖൂന മാ ബഖിലൂ ബിഹി യൗമൽ ഖിയാമ, അവർ പിശുക്ക് കാണിച്ചു വെച്ചിട്ടുള്ള സ്വത്തുണ്ടല്ലോ, അവർക്ക് ഖിയാമത്ത് നാളിൽ അത് ഹാരമായി ചാർത്തപ്പെടും. ഇതാണ് അള്ളാഹു പറഞ്ഞത്. അതിൻ്റെ യാഥാർത്ഥ്യമാണ് ഖബറിൽ നിൻ്റെ സഹോദരൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഞങ്ങൾ പറഞ്ഞു.
നിസ്കരിക്കുകയും നോമ്പെടുക്കുകയും ചെയ്യുന്നവർ. പക്ഷേ സക്കാത്ത് കൊടുക്കുന്നിടത്ത് പലപ്പോഴും അമാന്തം കാണിക്കാറുണ്ട്. മനുഷ്യൻ്റെ തസ്കിയത്തിൻ്റെ അടിക്കല്ലാണ് സക്കാത്ത് കൊടുക്കുക എന്നത്. മറ്റുള്ളവർക്ക് അവകാശപ്പെട്ട സക്കാത്ത് കൊടുക്കാതെ അത് ഭക്ഷിക്കുന്നവർ അവൻ്റെ മാംസത്തെയും അവൻ്റെ രക്തത്തെയും മജ്ജയും മുഴുവൻ മലിമസമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബിസിനസ്സുകാരും മറ്റു പണക്കാരും കൊച്ചു പണക്കാരും വലിയ പണക്കാരുമൊക്കെ ചന്ദ്രവർഷമനുസരിച്ച് വർഷം കണക്കാക്കി നിശ്ചിത ശതമാനം സക്കാത്ത് സാധുക്കൾക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ നോമ്പിനോ നിസ്കാരത്തിനോ പ്രസക്തിയില്ല, അദാബ് ഏറ്റുവാങ്ങേണ്ടി വരും. അർഹമുറാഹിമീനായ റബ്ബുൽ ഇസ്സത്ത് ഖബറിലെ കഠിനമായ അദാബിൽ നിന്ന് നമ്മയൊക്കെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അതിൻ്റെ മാർഗങ്ങളൊക്കെ അള്ളാഹു നമുക്ക് ദുന്യാവിൽ എളുപ്പമാക്കി തരുമാറാകട്ടെ. ആമീൻ.